വിവേകാനന്ദ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി വെമ്പള്ളി ദേവീക്ഷേത്രം മതപാഠശാല ഹാളിൽ സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പും നേത്രദാന സമ്മതപത്ര സ്വീകരണവും സംഘടിപ്പിച്ചു. സേവാഭാരതി കാണക്കാരി യൂണിറ്റിന്റെയും വെമ്പള്ളി കാവിലമ്മ സേവാസമിതി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസസിന്റെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
ഞാൻ ഡോക്ടർ ശാലിനിയ, അമൃത ഹോസ്പിറ്റലിൽ നിന്ന് വരുന്നു. ഞങ്ങൾ അഞ്ചോളം ഡോക്ടർമാർ ഇന്നിവിടെ വന്നിട്ടുണ്ട്. പന്ത്രണ്ടോളം ഒപ്റ്റോമെട്രി സ്റ്റാഫുകളും ഞങ്ങളുടെ കൂടെ ഇന്നിവിടെ ഉണ്ട്. ഈ പരിപാടിയിൽ സഹകരിക്കാൻ വേണ്ടി ഞങ്ങളിവിടുന്ന് തിമിരമുള്ളവരെ കണ്ടെത്തുകയും അവർക്ക് സൗജന്യമായ ചികിത്സ അമൃത ഹോസ്പിറ്റലിൽ നൽകുകയും ചെയ്യുന്നുണ്ട്.
ധാരാളമായിട്ടുള്ള ആളുകൾ ഇത്തരം രോഗങ്ങളുമായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്. എല്ലാവർക്കും സാമ്പത്തികമായിട്ട് മെച്ചമില്ലാതിരിക്കുന്ന ഒരു കാലത്ത് തികച്ചും സൗജന്യമായിട്ട് ആണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ കാര്യം പറഞ്ഞ സമയത്ത് കൊച്ചി അമൃത ഹോസ്പിറ്റലിലെ ബഹുമാന്യരായ ഡോക്ടർമാർ അവരിത് പൂർണ്ണമായിട്ടും സൗജന്യമായിട്ടിത് ചെയ്തു തരാമെന്ന് പറഞ്ഞിരിക്കുന്നു. സേവാഭാരതിയുടെ യൂണിറ്റും ക്ഷേത്രവും ചേർന്ന് ഇവിടുത്തെ ജനങ്ങളെയെല്ലാം സംഘടിപ്പിച്ച് കാണക്കാരി ഗ്രാമപഞ്ചായത്തിൻ്റെയും മറ്റ് ആരോഗ്യ പ്രവർത്തകരുടെയൊക്കെ സഹകരണത്തോടു കൂടിയിട്ട് ഈ പരിപാടി ഇവിടെ വിജയിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ധാരാളമായിട്ടുള്ള ആളുകൾ, ഞങ്ങൾ ഏകദേശം മുന്നൂറിലധികം ആളുകളെയാണ് പ്രതീക്ഷിക്കുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു. ട്രസ്റ്റ് പ്രസിഡന്റ് ജിതേന്ദ്രകുമാർ അധ്യക്ഷനായിരുന്നു. സേവാഭാരതി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് രശ്മി ശരത് മുഖ്യപ്രഭാഷണം നടത്തി. Doctor M J M Namboothiri, doctor T K Saritha, panchayat അംഗങ്ങളായ അനിത ജയമോഹൻ, George Gervasis, Amrita institute medical officer doctor Shalini, Anoop M N, J Padmakumar, G Girish തുടങ്ങിയവർ പങ്കെടുത്തു. സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ എ ഗ്രേഡ് നേടിയ എം എൻ ശരൺ, കെ എസ് ആർഷ എന്നിവരെ ആദരിച്ചു.